ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ രചന രചനയാണെന്നുണ്ടെങ്കിൽ ആകാശമായിട്ട് തെറ്റിപ്പിരിഞ്ഞ് അവിടെ നിന്ന് പിണങ്ങി പോകുക കേട്ടോ. അതേസമയം വിനോദാണെങ്കിൽ മഹേഷിനോട് പറയുന്നുണ്ട്, ഏട്ടാ വീട്ടിലെന്തോ വലിയൊരു പ്രശ്നമുണ്ട്, ഏട്ടത്തി ഭയങ്കര വിഷമത്തിലാണ്. പക്ഷെ ഞാൻ എന്താ കാര്യം വെച്ചിട്ട് ഏട്ടത്തി ഒന്നും പറഞ്ഞില്ല. അപ്പോ നിന്നോട് പറയാൻ പറ്റാത്ത മാത്രം എന്തോ വിഷമമുണ്ട് ഇഷിതക്ക് എന്ന് വേണം കരുതാൻ. അത് ഏട്ടാ എന്തോ വിഷമമുണ്ട്, അമ്മയോ അതോ ചേച്ചിയോ ആരും മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ട്. ഉം ശരി, ഞാൻ പറ്റണ അത്രയും നേരത്തെ തന്നെ അങ്ങോട്ട് പോകാൻ ശ്രമിക്കാം എന്ന് പറയാണ്. ശരി ഏട്ടാ എന്ന് പറഞ്ഞിട്ട് വിനോദ് ഫോൺ വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കൈലാസ് ആണെങ്കിൽ മഞ്ജുമേനെയും അതുപോലെ തന്നെ സ്വപ്നവലിനെയും കൂട്ടി കൂട്ടിക്കൊണ്ട് സിനിമക്കെന്ന് പറഞ്ഞിട്ട് സിനിമക്ക് പോയിരിക്കുക കേട്ടോ. പക്ഷെ സിനിമക്കെന്ന് പറഞ്ഞിട്ട് അവരുടെ സിനിമാ തിയേറ്ററിൽ കേട്ടിട്ട് കൈലാസ് അവിടെ നിന്ന് മുങ്ങുവാണ് ചെയ്യേണ്ടത്. വേറൊന്നുമല്ല, കൈലാസിനറിയാം ഇഷിത ഒറ്റയ്ക്കായിരിക്കും വീട്ടിലെന്ന്. കാരണം ഇവര് സിനിമക്ക് പോയെന്നുള്ള വിചാരത്തിൽ ഇഷിത വാതിലൊന്നും കുറ്റിയിടത്തുമില്ല, അവിടെ ഫ്രീ ആയിട്ട് ഇരിക്കായിരിക്കും. അതാണ് കൈലാസിന്റെ ഉദ്ദേശം കേട്ടോ. അങ്ങനെ ഇവരെ സിനിമാ തിയേറ്ററിൽ കയറ്റിയതിനു ശേഷം കൈലാസ് ആണെങ്കിൽ പതുക്കെ അവിടെ നിന്ന് മുങ്ങുവാണ്. എന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുവാണ്. അതിനു മുമ്പ് തന്നെ ഇഷിത വരുന്നുണ്ട് ഹോസ്പിറ്റലിൽ, നേരെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വരുമ്പോഴേക്കും ഇഷിത നോക്കുമ്പോഴേക്കും വീട്ടിൽ ആരും തന്നെ ഇല്ല കേട്ടോ. അവിടെ ഇവിടെയൊക്കെ നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. ഇഷിതക്ക് മനസ്സിലാവുന്നുണ്ട് ഇവരെല്ലാവരും കൂടി എവിടെയാ പോയിരിക്കാന്ന് മനസ്സിലാവാണ്. ഇഷിത വേഗം തന്നെ ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കുടിക്കുകയാണ്. പിന്നെ ഡ്രസ്സ് മാറാൻ വേണ്ടി റൂമിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഡ്രസ്സ് മാറാൻ വേണ്ടി റൂമിലേക്ക് പോകുന്ന സമയത്ത് തന്നെയാണ് കൈലാസ് അവിടേക്ക് എത്തുന്നത് കേട്ടോ. കൈലാസ് എത്തുന്നതും ഇഷിത വന്നെന്ന കാര്യം കൈലാസിന് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുമ്പിലെ വാതിൽ ലോക്ക് ചെയ്യാണ് കൈലാസ്. പമ്മി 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 ഇഷിതയുടെ റൂമിലേക്ക് പോയിട്ട് ഒളിഞ്ഞു നോക്കാണ്. ഇഷിത പതുക്കെ സാരി മാറാൻ വേണ്ടി തുടങ്ങുമായിരിക്കോട്ടോ. കൈലാസ് വേഗം തന്നെ ഇഷിതയുടെ റൂമിലേക്ക് കയറിയിട്ട് ഇഷിതയുടെ റൂം ലോക്ക് ചെയ്യാണ്. ഇഷിതക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പെട്ടെന്ന് ഇഷിതനെ ഇങ്ങനെ കയറി പിടിക്കുന്നുണ്ട് കൈലാസ്. ഇഷിത പെട്ടെന്ന് തള്ളി മാറ്റുവാണ്. പേടിച്ച് വരണ്ട് ഓടി ഇഷിത വാതിൽ തുറക്കാൻ വേണ്ടി നോക്കുമ്പോൾ കൈലാസ് ഇഷിതയുടെ കയ്യിൽ കയറി പിടിക്കുകയാണ്. ഇല്ല, ഞാൻ നിന്നെ വിടില്ല, ഞാൻ അത്രമാത്രം നിന്നെ ഇഷ്ടപ്പെട്ടു പോയി, നിന്നെ കൊതിച്ചു പോയി ഇഷിത, പ്ലീസ് ഇഷിത എന്നൊക്കെ പറഞ്ഞിട്ട് കാല് പിടിക്കാട്ടോ. ഇഷിത പറഞ്ഞ പറ്റില്ല, മാറവിടുന്ന്, ദേ എനിക്ക് നിങ്ങളെ വെറുപ്പാണ് തോന്നുന്നത്, ഞാൻ നിങ്ങൾക്ക് ആർക്ക് തുപ്പാനാണ് എനിക്ക് തോന്നുന്നത്, മാറവിടെ നിന്ന് പറഞ്ഞിട്ട് തള്ളിയിട്ട് എങ്ങനെയെങ്കിലൊക്കെ വാതിൽ തുറക്കുന്നുണ്ട് ഇഷിത. പക്ഷെ ഇഷിത വാതിൽ തുറക്കുന്നുണ്ടെങ്കിലും തൊട്ടു പിന്നിൽ തന്നെ കൈലാസമുണ്ട്. ഇഷിത മെയിൻ വാതിൽ തുറന്നിട്ട് തൊട്ടപ്പുറത്ത് തന്റെ അമ്മയുടെ ഫ്ലാറ്റ്, അമ്മയുടെ അച്ഛന്റെ ഫ്ലാറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇഷിത ആ വാതിൽ തുറക്കാൻ വേണ്ടി നോക്കുന്നത്. പക്ഷെ അതിന്റെ അപ്പം തന്നെ നമ്മുടെ കൈലാസ് ആണെങ്കിൽ ഇഷിതനെ പിടിച്ച് വലിച്ച് മുമ്പിലേക്ക് ഒറ്റ തള്ളു വെച്ച് കൊടുക്കാട്ടോ. ഇഷിത അപ്പം തന്നെ അവിടെ സോഫേന്ന് വീണ് നിലത്തേക്ക് വീണിട്ട് തല ചെറുതായിട്ട് ഇടിച്ച് മുട്ടുന്നുണ്ട്. ആ സമയത്താണ് പുറത്താരോ കോളിംഗ് ബെൽ അടിക്കുന്ന ഒച്ച കേൾക്കണത്. അപ്പോഴേക്കും നമ്മുടെ കൈലാസ് ഓ നശിപ്പിച്ചു, ഇതാരാണാവോ ഈ സമയത്ത് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. വാതിൽ തുറക്കുമ്പോഴേക്കും ഞെട്ടിപ്പോവാണ്. ഏ മഞ്ജിമ, സ്വപ്ന, അമ്മ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നോ? അതെ, കൈലാസേട്ടൻ ആള് കൊള്ളാട്ടോ, ഞങ്ങളെ സിനിമാ തിയേറ്ററിൽ കേട്ടിട്ടിട്ട് കൈലാസേട്ടൻ മുങ്ങിയല്ലേ? എന്ത് പറയണം മഞ്ജിമ, ഒരു വള്ളിക്കെട്ട് കെട്ട് കേസ് വന്നു. എന്റെ ക്ലയന്റ് ഉണ്ടല്ലോ മുങ്ങി നടന്നവൻ, ആ അവന്റെ എതിരെ ഒരു കേസും കാര്യങ്ങളൊക്കെ വന്നിട്ട് എന്നെ പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞ കേസ് കൊടുക്കാനേ. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് വന്നതാ. അല്ല ഇവിടെ അവളില്ലേ ഇഷിത? ആ വന്നിട്ടുണ്ട്, റൂമിലെന്തോ ഉണ്ടെന്ന് തോന്നുന്നു എന്ന് പറയുമ്പോ ഇഷിത അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാട്ടോ. ഇഷിതയുടെ മുഖമൊക്കെ കാണുമ്പോ സ്വപ്നവലിക്ക് സംശയം ഉണ്ടെങ്കിലും സ്വപ്നവലി ആണെങ്കിലും മഞ്ജിമയാണെങ്കിലും ഇഷിതനെ കുറ്റപ്പെടുത്താൻ മാത്രമായിട്ടാ നോക്കുന്നത്.
അങ്ങനെ രാത്രിയാകുമ്പോഴേക്കും മഹേഷ് വരുന്നുണ്ട്. മഹേഷ് വരുമ്പോഴേക്കും ഇഷിത അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇഷിത എന്താണോ പറ്റിയത്, എന്താ സംഭവം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇഷിത പൊട്ടിക്കരയാണ്. താൻ ഇങ്ങനെ കരയണമെന്നുണ്ടെങ്കിൽ എന്തോ വലിയ കാര്യം തന്നെ ഇവിടെ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ താൻ ഒരിക്കലും ഇങ്ങനെ കരയില്ല. ഞാൻ കണ്ടത് വെച്ചിട്ട് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള വുമൺ ആരാന്ന് ചോദിച്ചാൽ ഞാൻ പറയും എന്റെ ഭാര്യ ഡോക്ടർ ഇഷിതയാണെന്ന്. അങ്ങനെയുള്ള ഇഷിത ആദ്യമായിട്ടാണ് ഇങ്ങനെ കരയുന്ന കാണുന്നത്. താൻ മുമ്പ് കരഞ്ഞിട്ടുണ്ട്, അത് ചിപ്പിയുടെ കേസിൽ മാത്രമാണ്, പിന്നെ ഇഷാദ് എന്ന് പറഞ്ഞിട്ടുള്ള ആദിയുടെ കേസിൽ. അല്ലാതെ താൻ ഇതുപോലെ കരഞ്ഞിട്ടില്ല. എന്താണോ കാര്യം? തന്നെ ആരാ മനസ്സ് വേദനിപ്പിച്ചത്? അമ്മയാണോ അതോ ചേച്ചിയാണോ? ഞാൻ പോയി ചോദിക്കണോ? വേണ്ട വേണ്ട, ഒന്നും ചോദിക്കണ്ട. അല്ല ഇങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ, ഞാനിവിടുന്ന് മാറി നിൽക്കുമ്പോഴേക്കും തന്നെ ഇങ്ങനെ ദ്രോഹിക്കാൻ വേണ്ടി കൂട്ടം കൂടി നിൽക്കണവരുടെ അടുത്തേക്ക് തന്നെ എന്ത് വിശ്വസിച്ച് ഞാൻ ഇവിടെ ഏൽപ്പിച്ചിട്ട് ഇവിടെ പോകും? ഇത്രക്ക് ഉപദ്രവമാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് വീട് മാറാം എന്നൊക്കെ പറയാണ്. വേണ്ട സാരില്ല മഹേഷ്, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയാണ്. അല്ല തന്റെ നെറ്റി എന്തെങ്കിലും പൊട്ടിയിരിക്കണത്, താൻ എവിടെയെങ്കിലും വീണോ എന്ന് ചോദിക്കാണ് മഹേഷ്. ആ സമയത്ത് ഇഷിത ആലോചിക്കുകയാണ്. കൈലാസ് ഇങ്ങനെ ഉന്തി തള്ളിയിട്ടപ്പോഴേക്കും ഇഷിത മറിഞ്ഞു വീണായിരുന്നല്ലോ. അപ്പൊ നെറ്റി മുട്ടിയിട്ട് ചോര വന്ന പാടാട്ടോ അത്. അപ്പൊ മഹേഷ് ചോദിക്കേണ്ടത് എന്ത് പറ്റിടാന്ന് ചോദിക്കുമ്പോ അതെന്റെ പെട്ടെന്ന് തല കറങ്ങിയപ്പോ മതിലിൽ മുട്ടിയതാണ് നെറ്റി എന്ന് പറയാണ്. തല കറങ്ങിയപ്പോഴോ തനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തലകറക്കം വരുന്നുണ്ടല്ലോ, എടോ നമുക്ക് ഹോസ്പിറ്റലിൽ വേണമെങ്കിൽ പോവാം. വേണ്ട മഹേഷ്, ഞാനൊന്ന് കിടന്നോട്ടെ. സത്യമായിട്ട് തല കറങ്ങിയിട്ട് മതിലിൽ എങ്ങാനും മുട്ടിയതാണോ അതോ മനഃപൂർവ്വം ആരെങ്കിലും തല മതിലിൽ മുട്ടിപ്പിച്ചതാണോ എന്ന് ചോദിക്കുകയാണ്. ഇഷിത അപ്പോഴും വളരെ വിഷമത്തിലാണ് കേട്ടോ. മഹേഷിന്റെ കാര്യം മനസ്സിലായി, ഇവിടെ എന്തോ നടന്നിട്ടുണ്ടെന്ന്. മഹേഷ് ഇഷിതടുത്ത് പറഞ്ഞിട്ട് താൻ ഇവിടെ ഇരിക്കെ, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ അമ്മയുടെ അടുത്തേക്ക് പോവാണ്. അമ്മേ എന്താ അമ്മ ഇവിടെ സംഭവിച്ചത്? എനിക്ക് എന്താണെങ്കിലും ഇപ്പൊ അറിയണം. ഓഹോ, അപ്പൊ അവള് തലയിണ മന്ത്രം തുടങ്ങിയോ? ഇഷിത എന്റെ അടുത്ത് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. പക്ഷെ അവളുടെ സ്വരം മാറിയാലും അവളുടെ മുഖം ഒന്ന് മാറിയാലും എനിക്ക് നന്നായിട്ട് മനസ്സിലാവും ഇവിടെ എന്താ സംഭവിച്ചത്. അമ്മയാണോ അതോ മഞ്ജിമ ചേച്ചിയാണോ അവളെ ദ്രോഹിച്ചത്? ദേ ഞങ്ങൾ ആരും നിന്റെ പെണ്ണിനെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയണം. പിന്നെ ഒന്നും ചെയ്യാതാണ് അവൾ ഇങ്ങനെ വിഷമിക്കണത്. അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. കറക്റ്റ് സമയത്ത് അച്ഛനെ അമ്മ പറഞ്ഞയച്ചു, ഞാൻ ഇവിടുന്ന് പോയി, അതാ പ്രശ്നമായി പോയത്. പിന്നെ ആരാ ഉപദ്രവിച്ചത് എന്റെ ഭാര്യനെ? അതോ കൈലാസേട്ടൻ എന്തെങ്കിലും? ഛേ, കൈലാസിനെ കുറിച്ച് നീ കൈലാസേട്ടൻ നീ ഇത്ര വൃത്തികേടാണോ മഹേഷ് പറയണത്? നിനക്കപ്പോ നിന്റെ ഭാര്യനെയാണ് വിശ്വാസം, കൈലാസേട്ടനെ വിശ്വാസമില്ലല്ലേ? എനിക്ക് ഈ ലോകത്തെ ഏറ്റവും വിശ്വാസമുള്ളത് എന്റെ ഭാര്യനെ തന്നെയാണ്. അപ്പൊ സ്വന്തം അമ്മേനെ പോലും നിനക്ക് വിശ്വാസമില്ലേ? ആ ഇല്ല, ഈ കാര്യത്തിൽ എനിക്കില്ല എന്ന് പറയണം. കാരണം എന്താണെന്നറിയാവോ? കുറച്ച് മനസ്സിൽ നന്മയും അതുപോലെ തന്നെ അസൂയയും കുശുമ്പൊന്നും ഇല്ലാത്ത ആൾക്കാരെ മാത്രമേ വിശ്വസിക്കാൻ പറ്റുള്ളൂ. അമ്മ അങ്ങനെയല്ല, മഞ്ജുമ ചേച്ചി എന്തോ പറയണത് അത് മാത്രമേ അമ്മ കേൾക്കുള്ളൂ. അതുകൊണ്ട് ഇവിടെ എന്താ നടന്നതെന്ന് എനിക്കറിയണം എന്ന് പറയുമ്പോഴേക്കും മഞ്ജു പറയണ്ടേ, എന്ത് അറിയാനാ, നിന്റെ ഭാര്യയെ നീ ഇല്ലാത്ത സമയത്ത് എന്റെ കൈലാസിനടുത്ത് പ്രണയമായിട്ട് പോയിരിക്കണത്. ശി, നാണമില്ല ചേച്ചിക്ക് ഇങ്ങനെ പറയാനായിട്ട് എന്ന് ആരാ പറഞ്ഞത്? വേറെ ആര് പറയാനാ, ഞങ്ങൾക്ക് അങ്ങനെ തോന്നി. ഓ, നിങ്ങൾക്ക് തോന്നിയതാണോ അതോ നിങ്ങളുടെ ഭർത്താവ് കഥയുണ്ടാക്കി പറഞ്ഞതാണോ? എന്റെ ഭർത്താവിനെ കഥയുണ്ടാക്കി പറയേണ്ട ഒരു കാര്യമില്ല. എവിടെ കൈലാസേട്ടൻ? എവിടെ? കൈലാസേട്ടൻ അകത്തുണ്ട്, ഞാൻ ഒന്ന് പോയി കാണട്ടെ എന്ന് പറഞ്ഞിട്ട് കൈലാസിന്റെ അടുത്തേക്ക് മഹേഷ് പോവാട്ടോ. അത് ദേഷ്യത്തിലാട്ടോ മഹേഷ് പോണത്. കണ്ണൊക്കെ ഇങ്ങനെ ചുവന്ന് ഇങ്ങനെ ഇങ്ങനെ ചുവന്നിങ്ങനെ ഇരിക്കാട്ടോ. എന്തായാലും കൈലാസിന് രണ്ടടി കിട്ടോ ഇല്ലയോ എന്നുള്ള നാളെ അറിയാൻ പറ്റുള്ളൂ. അതേസമയം കൈലാസ് അവിടുന്ന് പോകുന്നുണ്ട്. ആരുടെ വീട്ടിലേക്ക്? മയൂരിയുടെ വീട്ടിലേക്ക്. മയൂരിയുടെ മയൂരി ആ സമയത്ത് വീട്ടിലില്ല കേട്ടോ. മയൂരിയുടെ അമ്മേനെ കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെയാണ് കൈലാസ് പോണത്. അപ്പൊ പ്രൊമോയിൽ കാണിക്കുന്ന ഭാഗം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മയൂരിയുടെ അമ്മ ഇങ്ങനെ തളർന്നൊടിഞ്ഞ് കിടക്കുവാണല്ലോ. അപ്പൊ മയൂരി അവിടെ ഇല്ല. അപ്പൊ നോക്കുമ്പോഴേക്കും അയ്യോ അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ആ അമ്മയുടെ മോൾ എന്നെ അടുത്ത് പണം ചോദിച്ച് വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കുക, എന്റെ കയ്യിൽ എവിടെന്നാ അമ്മ പണം, അമ്മ എന്തിനെങ്കിലും ഭൂമിക്ക് ഭാരമായിട്ട് ഇങ്ങനെ കിടക്കണത്, അമ്മയെ ഞാൻ പെട്ടെന്ന് മുകളിലേക്ക് വിടട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് കൈലാസ് അവിടെ ഒരു വിഗ്രഹം, വിഗ്രഹം ഒന്നല്ല, ഒരു ഒരു ഇരുമ്പിന്റെ ഒരു സാധനമുണ്ട്. ആ സാധനം എടുത്തിട്ട് നമ്മുടെ അമ്മയുടെ തലയിലിട്ട് ഉടച്ചു പൊട്ടിക്കുകയോ അങ്ങനെ എന്തോ ചെയ്യാണ്. അങ്ങനെ ഇടുന്ന പോലത്തെ ഭാഗം കാണിക്കുന്നുണ്ട്. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കാൻ, മയൂരിയുടെ അമ്മ മരിച്ചു പോയിട്ടുണ്ട്, കൈലാസ് തന്നെയാണ് ഇല്ലാതാക്കിയിരിക്കുന്നത്. എന്നിട്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടാണ്, അവിടെ നിന്ന് ആ അമ്മേനെയും കൊന്നിട്ടാണ് കൈലാസ് നേരെ ഇഷിതനെ കയറി പിടിക്കാൻ വേണ്ടി വന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ മയൂരിക്ക് അറിയാം ഇത് അമ്മക്ക് ഇങ്ങനത്തെ ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ ഇതിന് പിന്നിൽ കൈലാസ് ആണെന്ന്. കാരണം കൈലാസിനെ മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ മയൂരി ആകെ ഒറ്റപ്പെട്ടു പോവാണ്. മയൂരിക്ക് ആകെ അമ്മ മാത്രമേ ഉള്ളൂ. ഇപ്പൊ അമ്മയെ മരിച്ചുപോയി. അങ്ങനെ മയൂരി ഇത് ഈ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി ഇഷിതയെ വിളിക്കുന്നുണ്ട്. ഇഷിതയുടെ അടുത്തേക്ക് പിന്നെയും വരുന്നുണ്ട്. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് മയൂരി വരുന്നത്. എന്താ എന്താ പറ്റിയത് മയൂരിന്ന് ചോദിക്കുമ്പോ, കഴിഞ്ഞ ദിവസം ഞാൻ വന്നിരുന്നല്ലോ, എനിക്ക് ഓർമ്മയുണ്ട്, മയൂരി എന്നല്ലേ പേര്? അതെ, ആ ദുഷ്ടനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, കൈലാസിനെ കുറിച്ച് ഉം പറഞ്ഞിരുന്നു. അവൻ അവൻ എന്റെ അമ്മേനെ ഇല്ലാതാക്കിയെന്ന് പറയാണ്. അത് കേൾക്കണ ഇഷിതൊക്കെ ആകെ ഷോക്കായി പോട്ടോ. മയൂരി എന്തൊക്കെയാ പറയണത്? അതെ, ഞാൻ വീട്ടിലില്ലാത്ത സമയത്ത് അവൻ തന്നെയായിരിക്കും, അല്ലെങ്കിൽ എന്റെ അമ്മക്ക് ഒരിക്കലും അങ്ങനത്തെ ഒരു അപകടം പറ്റില്ല എന്നൊക്കെ പറയാണ്. പക്ഷെ ഇഷിതക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇഷിത നമ്മുടെ കൈലാസ കൈലാസിനെതിരെ പോരാടുന്ന എപ്പിസോഡാട്ടോ അടുത്ത ആഴ്ച. ഈ ആഴ്ച ഫുള്ളും ഇഷിത കുറച്ച് പാവത്തെ പോലെയൊക്കെ ഇരുന്നു. ഇഷിതക്ക് പെട്ടെന്ന് നമ്മ ഒരു ആണ് വന്ന് പിടിക്കുമ്പോഴേക്കും ഏത് ധൈര്യമുള്ള പെണ്ണാണെങ്കിലും ഒന്ന് പെട്ടെന്ന് ഷോക്കായി പോലോ. ആ ഷോക്കിലായിരുന്നു ഇഷിത ഈ ആഴ്ച. പക്ഷെ അടുത്ത ആഴ്ച അങ്ങനെയല്ല, ഇഷിത കൈലാസിനെ വട്ടം കറക്കാൻ പോവാണ്. ഇഷിത മയൂരിക്ക് നീതിക്ക് വേണ്ടിയിട്ട്, പിന്നെ ഇഷിതയുടെ നീതിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഈ ലോകത്ത് നമ്മുടെ കൈലാസ് ഇല്ലാതാ ജീവിതം ഇല്ലാതാക്കിയ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇഷിതയാണ് പോരാടാൻ പോണത്. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീട്ടിൽ വീണ്ടും കാണാം. Take care, bye.